ഹലോ, അസ്സലാമു അലൈക്കും. jinu sheri world മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
അങ്ങനെ ഗൈസ്, നമ്മൾ കാസർഗോഡ് കല്യാണമൊക്കെ അടിച്ചു പൊളിച്ച് ഇനി ഇതാ മാലിക് ദിനാർ മസ്ജിദിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആരെങ്കിലും വീഡിയോ കാണാത്തവരുണ്ട്, നമ്മളെ കാസർഗോഡ് കല്യാണം കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞതിന് ശേഷം പോയി കാണണം കേട്ടോ. പിന്നെ പരമാവധി സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കണം. അതുപോലെ തന്നെ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത് കേട്ടോ. നമ്മളിതാ മാലിക് ദിനാർ മസ്ജിദിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ട്രാവൽ ചെയ്യുന്ന അധികം വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല. മാലിക് ദിനാർ മസ്ജിദിൽ എത്തിയതിൻ്റെ ശേഷമുള്ള വിഷ്വൽസാണ് കേട്ടോ ഇതൊക്കെ.
മാഷാ അല്ലാ, മാഷാ അല്ലാ, നമ്മൾ പള്ളിയിലെത്തി പറയും. നോക്ക്, പള്ളി നോക്ക്, പള്ളി നോക്ക്. മാലിക് ദിനാർ മസ്ജിദ് എടുക്കുന്നുണ്ട് ഉമ്മി.
വീഡിയോ എടുക്കു ചെറിയ.
അത് പഴയ ബ്ലോക്ക്, ഇത് പുതിയ ബ്ലോക്ക്.
ഉമ്മ
ആ ഉമ്മി നിക്കച്ചാൻ പോവാൻ ജിൻഡോ. അതാ മാഷാ അല്ലാ പറയും. മാഷാ അല്ലാ.
തണലെവിടെയുണ്ട് മക്കളെ, തണല് തരൂ. നിങ്ങളൊന്നും കൊണ്ടുപോയി വെക്കാൻ പറ്റൂല.
അമ്മ നിക്കച്ചാൻ പോവല്ലേ? വാവ്, നല്ല ഭംഗിയുണ്ട് പള്ളി കാണാനല്ലേ?
അപ്പുറത്തൊക്കെ പോയല്ലേ?
പുഴയാണോ അഴിമുഖാണോ? പുഴയും കടലും കൂടി ചേരുന്ന സ്ഥലമാണ് എന്ന് തോന്നുന്നു, അറിയില്ല.
ഇഷ്ടമുള്ള പേര് വിളിക്കാം.
I think so.
Malik Dinar യത്തീംഖാന.
കടിക്കണപ്പാ.
കുഞ്ഞോളൊക്കെ അവിടുന്ന് മാറ്റി.
നോ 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 നോ.
ഓലൊക്കെ വരണ്ടേ? മരിതത്തെ
ഞങ്ങൾ മാലിക് ദിനാർ മസ്ജിദിൽ എത്തിയതിൻ്റെ ശേഷം വുളുവൊക്കെ എടുത്തിട്ട് ഇരിക്കുന്ന ഒരു ഇരുത്താട്ടോ. ഞങ്ങൾ ഒരു വണ്ടിയും കൂടി എത്താനുണ്ട്, ഒരു എത്തിയിട്ടില്ല കേട്ടോ. ഇപ്പച്ചി ഓടിക്കുന്നത് അമ്മായികളൊക്കെ ഉള്ള വണ്ടി എത്തിയിട്ടില്ല. അപ്പോൾ ഓലെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
വെയിലുണ്ടോ? പിന്നെ നടക്കണ്ട, കാല് പൊള്ളു കാൽ. ഏ പള്ളീൻ്റെ ഉള്ളിലേക്ക് കയറാനുള്ളതാണ്. കാൽമ ചളിയെ പള്ളീൻ്റെ ഉള്ളിലേക്ക് കയറ്റൂല.
അങ്ങനെ ഇതാ ഞങ്ങൾ മാലിക് ദിനാർ മസ്ജിദിൻ്റെ ഉള്ളിൽ സിയാറത്തിനായിട്ട് കയറിയിരിക്കുകയാണ് കേട്ടോ. പിന്നെ നിസ്കാരമൊക്കെ ഞങ്ങൾ മുകളിൽ വേറൊരു സ്ത്രീകൾക്കായിട്ട് ഉള്ള ഓപ്ഷൻ ഉണ്ട്. അവിടുന്ന് നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നതാണ്. അപ്പം മാഷാ അല്ലാ, ഇങ്ങനെയുള്ള വിശേഷിക്കപ്പെട്ട ഓരോ മസ്ജിദിൻ്റെ ഉള്ളിലൊക്കെ ഇരിക്കുമ്പോൾ ഒരു റാഹത്തല്ലേ.
ഇറങ്ങാൻ പറ്റും, പക്ഷെ കേറണമെങ്കിൽ കുറച്ച് മെനക്കെടാ മക്കളെ. ഇതിലൂടെ പോയോ മോളോടെ? ആ എവിടെ ഇട്ടാണ്? എന്താ രസാറ് ഒക്കെ കൊളമൊക്കെ. അതിലൂടെ ഇറങ്ങൊക്കെ കഴിയും, പക്ഷെ ഇറങ്ങിയാ കേറണമെങ്കിൽ
ഗൈസ്, ഇവിടെ അടിപൊളി സ്ഥലമാണ് കേട്ടോ. നല്ല കാണാൻ നല്ല ഭംഗിയുള്ളൊരു വ്യൂ ആയിരുന്നു. ഇവിടുന്ന് ഇങ്ങനെ നോക്കി നിൽക്കുക എന്നുള്ളത്. ഞങ്ങൾ താഴത്തേക്ക് ഇറങ്ങണോ ഇറങ്ങണ്ടേ എന്നുള്ളൊരു കൺഫ്യൂഷനിൽ കുറേ നിന്ന് പിന്നെ ലാസ്റ്റ് ഞങ്ങൾ ഇറങ്ങി കേട്ടോ. ഞങ്ങൾ കയറാൻ ബുദ്ധിമുട്ടാവുമോ എന്ന് ഞങ്ങൾക്ക് സംശയം ഉണ്ടായിരുന്നു. കാരണം കുറേ ട്രാവൽ ചെയ്യാനുള്ളതല്ലേ ഇനിയും. അപ്പം ഞാൻ ഒരുപാട് നടന്നിട്ട് ഇടങ്ങേറാവണ്ടെന്ന് വിചാരിച്ചിട്ടേനു. പിന്നെ ഞങ്ങൾ ലാസ്റ്റ് അവിടെ പോയിട്ട് അനുഭവിക്കേണ്ടി അവിടെ പോയിട്ട് തന്നെ രസം കൊള്ളണ്ട. പിന്നെ ഞങ്ങളങ്ങോട്ട് ഇറങ്ങിട്ടോ. പിന്നെ ഇതാ അവിടെ കുറേ കുട്ടികളെ കണ്ടില്ലേ, അവരൊക്കെ യൂട്യൂബിൽ ഷോർട്സ് ഇടാൻ വേണ്ടിയിട്ടുള്ള വീഡിയോസ് എടുക്കുകയാണ് കേട്ടോ.
താഴത്തേക്കൊന്ന് നോക്കി, എന്നിട്ട് കേറാൻ കഴിയോന്ന് നോക്കി. കുഞ്ഞോള് വന്ന് ഇറങ്ങാന്ന് പറയാനുണ്ട്. കണ്ടില്ലല്ലോ. ആ വെള്ളം വെള്ളം കഞ്ചത്തിന്റെ കുട്ടിക്ക്
ആ അവിടെ കുളമുണ്ടോ?
പൈസ എവിടെ?
അവിടെ കുളമുണ്ട്.
ഉം ഇങ്ങോട്ട് നിൽക്കുമ്പോ ക്ലിയർ ഇല്ല. ആ അവിടെ നോക്ക്. പൈസ കുളിച്ചാണോ?
നിങ്ങൾ വിറകിൻ്റെ അടുത്ത് പോയോ?
ഏ ആ അവിടെ കഴിഞ്ഞ് വരെ
വിറകിൻ്റെ അടുത്തേക്ക് പോയോ? എങ്ങോട്ട് കീപ്പോട്ടാ? അതിനകത്ത് പോയിക്കോ,
ആ കുഞ്ഞോളത് ഇറങ്ങണേ.
ഇറങ്ങിക്കോളി. ഇറങ്ങി കയറിയാ ഏ എന്നാ ഇറങ്ങിക്കോളി, കയറണ്ട.
ഓ കേറാൻ കഴിയില്ല. അതൊന്ന് നോക്കിയാണ്, അങ്ങോട്ട് നോക്കിയാണ് താഴത്തേക്ക് ഫറാനോടെത്തി. ഇമ്മയൊക്കെ കുഞ്ഞോള് നല്ല എളുപ്പ വയ്യാ പോണ കേട്ടോ. കേറണ കാര്യം ആലോചിച്ചിട്ടാണ്. ഏയ് ഞാനില്ലേ, എനിക്ക് കേറാൻ കഴിയില്ല. ഇക്കല്ല എവിടെ എവിടെ? ആ ടാറ്റ.
അവിടെ വൈബ് ഉണ്ടല്ലോ, കേറുമ്പോ നല്ല സുഖണ്ടോ? ഞാനില്ല.
ഊരിന്റെ എത്തമാരുണ്ടോ?
ഏ
ഏ ഇറാഖ് കയറി അനക്ക് പത്തപ്പെടെ.
അതന്ന് ഇത്
വാ വാ പോരി.
കേറാൻ കയ്യിലൊക്കെ.
അതുണ്ടാവില്ല, ഇവിടെ കേറുമ്പോ അറിയില്ല.
ഏ
അത് ഞങ്ങളെ വർക്കപ്പൊന്നും കയറി പോയി.
ആ
പോര് വാ. പോര്.
ഇവിടത്തെ ഇറങ്ങിയപ്പോ തന്നെ എന്റെ ചെരുപ്പ് പൊട്ടുപ്പോ.
ആ ഇറങ്ങി കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ചെരുപ്പിട്ട് ഇരുപതുണ്ടല്ലോ. സിമ്പിളായിട്ട് കയറാം.
ആ ഇറങ്ങാൻ സിമ്പിളാണ്.
ഇത് ചെറിയ സ്റ്റെപ്പ്. ആ അവിടെ നിന്ന് കയറുമ്പോഴൊക്കെ ഞാൻ പൈസയും കൊണ്ടല്ലേ ഇറങ്ങി.
ഉമ്മ
ഇത് സിമ്പിളാണ്. പോര് പോര്
എന്താ രസറിയോ
ഈ വൈബാണ്. പോരെ
ഇക്ക?
പോര് വാ. ഇത് അതിനത്രയൊന്നുമില്ല. പോര്.
ഇല്ലക്ക, അവിടുന്ന് കാണുന്ന അത്ര ഒന്നുമില്ല. പോരി, മാലിന്യമാനോട് ഇങ്ങോട്ട് ഇറങ്ങാൻ പറ. കുളിക്കാൻ പറ്റുമോ? വണ്ടി വരണ്ടേ? എന്നാ പിന്നെ ഞങ്ങൾ വണ്ടി ഇങ്ങോട്ട് പോര്. ഞങ്ങള് ഞങ്ങൾ ഇവിടെ നിക്കാ. ഞാൻ ഒരു ചിക്ക വണ്ടിയിട്ട് വന്നതാണ്.
എല്ലാരും എത്തിയല്ലോ.
അതാ വരുന്നു. നിങ്ങളെ ആണുങ്ങൾ പോയി കണ്ട് വണ്ടി എടുത്താണ് ഇങ്ങോട്ട് പോരി.
ഇങ്ങനെ സഹിക്കണ്.
ഇൻസ്ട്രക്ഷൻസ് മനസ്സിലാവില്ല. പോത്തൂർ അതേപോലെ തന്നെയാണ്.
എടാ കറക്റ്റാണ്.
എന്ത്
പോത്തുകളും അതേപോലെ തന്നെ ഓരെ കെട്ടിയിട്ടക്കാട്ടി ഇഷ്ടം അവർക്ക് അഴിച്ചിടണതാ. അതേമാതിരിയാണ് കുട്ടികൾക്കും.
എന്നാ ഞാൻ ഞാൻ കാണിച്ചു തരാം.
കുഞ്ഞാമിന?
ആ ആ ഇനി പിള്ളേർ മാത്രം മതി.
എന്നാലും മാറിക്ക്.
ഹലോ, മതി.
ആ നീ അങ്ങോട്ട് പോ.
നേക്കിൽ
ചാടി ചാടി ചാടി. ആ തട്ടി തട്ടി.
ഗുഡ് ഗുഡ്.
ഇനി വാ വാ.
ഓടി വാ നച്ചുവാ.
ആ ആ
ആരാ ആദ്യം എത്തുക?
നെറ്റി നെറ്റി പായി.
ആരാ ഓടി വരിക ഫസ്റ്റ്?
ഇത് വേണോ? ഇത് വേണോ? ഏ ഇത് വാങ്ങിയിട്ട് അവിടെ
ആരാ ആദ്യം ഓടി വരിക?
ചിരിക്ക് ചിരിക്ക് ചിരിക്ക്.
ഏ നെറ്റിന്റെ ഒപ്പം എന്നാ ഓനോ ഓനോട് കൊണ്ടുപോയിട്ടാ. നെറ്റിന്റെ ഒപ്പം പായി.
ഓടി വാ നച്ചുവാ, ഓടി വാ.
ഓ പാഞ്ഞു വരും. ഓ പാഞ്ഞു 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 പാഞ്ഞു.
ഇതിപ്പോ എന്താ
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ആ പോയേക്ക് ചാടല്ല കേട്ടോ.
പിള്ളേരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവണം. ഇതൊക്കെ എന്ത് എന്നുള്ള നാട്ടിലാണല്ലോ നിക്കണേ.
ഇജ്ജ് ഇജ്ജ് അവിടെ ഞങ്ങള് പോവാട്ടാ.
പോയി ലച്ചുവിനെ പോയി കൂട്ടിയോണ. വാ വാ വാ, ലച്ചുവിനെ പോയി കൂട്ടിയോണ.
എന്നാ പോര് പോര്, ഓടി വാ, ഞങ്ങള് പോവാണേ. ആ വേർത്തോടി.
ആ സൈഡിക്ക് പോലെ.
ഓ ഇത് കേറാനാണ് ടാസ്ക്. കാലിൻ്റെ അടി മുറിവേ. ഇവിടെ ലിഫ്റ്റൊക്കെ വെക്കണം.
ഇവിടെ
അല്ലാ, വിചാരിച്ച മാതിരിയല്ല ഗൈസ്, ഇവിടം വരെ പോണുള്ളൂ.
ഇത് കുറച്ച് സ്റ്റെപ്പ് വലുതാ, പിന്നെ അത് ചെറുതാ.
കയറിടണോ? അയ്യോ കുഞ്ഞോളെ പക്കാ ഡീസന്റിൽ കയറി വരാ ഉള്ളിൽ. അയ്യോ അമ്മേ, അല്ലോ അടിച്ചേ.
ഇതിപ്പോ രണ്ട് പാർട്ടായില്ലല്ലോ
ഇവിടെ വാ. ഇതാണ് പഴയ മസ്ജിദിന്റെ രൂപം.
മസ്ജിദിന്റെ.
ഇത് പിന്നെ കഴുബാലേ.
അതായത് ഈ ഒരു ഹാളല്ലേ, ഈ ഹാള് എന്ന് പറയാ ഇല്ല, ആ ഉള്ളില് അതെ അതാ ഇത് ഈ ഹാള് ഇതിങ്ങനെ.
ഈ ഹോളല്ലേടി നിന്റെ അപ്പുറത്ത് അതൊക്കണേ. അല്ല ഇങ്ങോട്ടല്ലേ എടി, ഇതിൻ്റെ ഒരു കൊത്തുപണി വല്ലാത്തൊരു പണിയല്ലേ. നല്ല ഭംഗിയുണ്ടല്ലേ. ഫോട്ടോ നല്ലത് വേറെ എടുത്തിക്കണേ. നിങ്ങൾ കാറിൽ എത്തിയോ? ചായ ഉണ്ടല്ലേ? ചൂടുണ്ടോ?
ചെറിയ
അങ്ങനെ ഫ്രണ്ട്സ്, ഞങ്ങളിതാ മാലിക് ദിനാർ മസ്ജിദിലെ സിയാറത്തൊക്കെ കഴിഞ്ഞു. ഇതാ ഞങ്ങൾ ഇനി ബേക്കൽ കോട്ടയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ, കാസർകോട്ട് ബേക്കൽ കോട്ടയിലേക്ക്. അപ്പം ഇൻഷാല്ല അന്നത്തെ ബേക്കൽ കോട്ടയിലെ വിശേഷങ്ങളൊക്കെ നാളത്തെ വീഡിയോയിലുണ്ടായിരിക്കും. എല്ലാവരും കാത്തിരുന്ന് കാണണം. അപ്പം ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനോ അതിലടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ അമർത്താനോ അതിൽ ഓളം തന്നെ പ്രസ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം ഇൻഷാല്ല ബാക്കി വീഡിയോസൊക്കെ ആയിട്ട് നാളെ കാണാം. എല്ലാവരും കാത്തിരുന്ന് കാണണം. അപ്പം ബൈ.